Hello all. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നും ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. മോൾക്ക് ചെറിയൊരു പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഡേ ഇൻ my life എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എടുക്കാൻ പറ്റിയ കുറേ സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഫുള്ള് എൻ്റെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പായസ കിറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സേമിയ ഒരു ഗ്ലാസ്സൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഒരുപാട് അന്ന് ഫ്രീ ആയിരുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അക്വേറിയം ക്ലീനിങ് ആഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസം ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും അധികം കിടക്കുന്നില്ല. അപ്പോൾ കുഞ്ഞിനത് ഭയങ്കര ഇഷ്ടമാണ്. വല വെച്ചിട്ട് മീനെ ഇങ്ങനെ പിടിച്ച് ഷിഫ്റ്റിങ്ങും കാര്യവും എല്ലാം കുഞ്ഞ് തന്നെയാണ്. ആ സമയം കൊണ്ടിട്ട് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരിപ്പോൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുഞ്ഞ് വഴക്ക് പിടിച്ചിട്ട് വേറെ പുതിയൊരു ഫിഷിനെ കൊണ്ട് ഞാൻ പറഞ്ഞിപ്പോൾ ഇനി ഏതൊക്കെയാണ് നിൽക്കുന്നതാന്ന് നോക്കിയിട്ട് ആ ടൈപ്പ് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വേറെ ഒറ്റ ബോളിലായിട്ട് ഇടുന്നതാണ്. എന്താ അതിൻ്റെ പേരെന്താണോ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. Fighter. Okay, ഓരോ ബോളിലും ഫൈറ്റർ ഓരോന്നോരോന്നും വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പം വേറൊരു ബോൾ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതിലിടാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് തന്നെ കളറ് സെലക്ട് ചെയ്ത് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം അവരെല്ലാം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാമാണ്. ആ സമയത്ത് നമ്മുടെ പായസം ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സേമിയാന്ന് കരുതിയാലും ഒറ്റ പാക്കറ്റിൽ 5 മിനിറ്റ് എന്നൊക്കെ പരസ്യം കണ്ടാലും പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ കുറച്ച് കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കും. എനിക്ക് ടേസ്റ്റ് മസ്റ്റായിരിക്കണം. അപ്പം നെയ്യാണെങ്കിലും ചൂടാക്കിയിട്ടിടുന്നതിലും എനിക്കിഷ്ടം ഇങ്ങനെ ഇടുന്നതാണ്. നെയ്യ് നേരിട്ട് പായസം റെഡിയാക്കി താത്ത് കഴിഞ്ഞിട്ടിടുന്നതാണ്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. പിന്നെ ഈ മുന്തിരിങ്ങ ഒന്നും അധികം ഇടുന്നത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് അത് പാക്കറ്റിലുണ്ടായിരുന്ന മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ ഒന്നും ഇട്ടിട്ടില്ല. അന്ന് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു പ്രാവശ്യം ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചെറുതായിട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഡയറ്റ് കാര്യമായിട്ട് എടുക്കുന്നത് ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ ഫുഡെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ പറയുക, പനിയും കൂടെ പിടിച്ചു ഗൈസ്. ആ കൂടെ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച ആയുള്ളൂ, അപ്പത്തിന് പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള വ്യായാമവും കാര്യങ്ങളൊന്നും നടക്കത്തില്ല, ശരീരം അനങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും നടക്കത്തില്ല. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുക, അത് മാത്രമേ ഇപ്പോൾ നടക്കത്തുള്ളൂ. അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ചോറ് തീർത്തും ഒഴിവാക്കിയ ലെവലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നാളെ എങ്ങനെയാ പിന്നീട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ കട്ടയ്ക്ക് ശ്രമിക്കുന്നുണ്ട് ഈ പ്രാവശ്യം. ആരെങ്കിലും എൻ്റെ കൂടെ ഡയറ്റിന് എൻ്റെ ഫ്രണ്ട്സ് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുടിക്കും, അടിപൊളിയായിട്ട് പോവാം. പിന്നെന്താ പറയുക, എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇപ്പോൾ വെയിറ്റ് ജേർണി വെയിറ്റ് കുറച്ചതിൻ്റെ കുറേ ഡിഫറൻസ് എനിക്കിപ്പോൾ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ചേഞ്ച് തോന്നിയിട്ടുണ്ട്. അവരൊക്കെ കഷ്ടപ്പെട്ട് കുറച്ചാണ്. ഞാനും നോക്കുന്നുണ്ട്, ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഫിഷിനെ എല്ലാം അവർ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് ഉച്ചക്കത്തെ കഴിഞ്ഞിട്ട് കുഞ്ഞിനൊക്കെ കൊടുത്തതാണ്. അപ്പം ഞാൻ ലൈറ്റായിട്ടേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോഴും ഞങ്ങൾ വൈകുന്നേരം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് കുറേ ഷോപ്പിങ്ങും കാര്യമെല്ലാം വീണ്ടും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കുറേ സാധനം വാങ്ങണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വൈകുന്നേരം ഞാൻ 2 മുട്ട പുഴുങ്ങിയതും ബ്രെഡും എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ട് തന്നെ അത് ഞാൻ സെറ്റാക്കി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഞാനധികം ഫ്രൈ ചെയ്തൊന്നും എടുക്കുന്നില്ല. എണ്ണയൊക്കെ തീർത്ത് കുറച്ചിട്ടുണ്ട്. കുഞ്ഞിന് ഫ്രൈ ചെയ്യണം, അത് മസ്റ്റാണ്. അവന് ചിക്കൻ ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കത്തില്ല. അതും ഫ്രൈ അല്ലാതെ അവൻ ഭക്ഷണം കഴിക്കത്തേ ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളെ.